Puthussery perepadan family trust കേന്ദ്രസമിതി രജത ജൂബിലി ആഘോഷവും കുടുംബസംഗമവും നവംബർ 8-ന് ചാലക്കുടി നഗരസഭ രാജീവ് ഗാന്ധി ടൗൺ ഹാളിൽ നടത്തുമെന്ന് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. റവന്യൂ മന്ത്രി കെ രാജൻ പരിപാടി ഉദ്ഘാടനം ചെയ്യും. ബെന്നി ബഹനാൻ എംപി മുഖ്യപ്രഭാഷണവും സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് പാത്താടൻ അനുഗ്രഹ പ്രഭാഷണവും നടത്തും. സ്മരണിക പ്രകാശനം സനീഷ് കുമാർ ജോസഫ് എംഎൽഎയും എൻഡോവ്മെന്റ് വിതരണം നഗരസഭാധ്യക്ഷൻ ഷിബു വാലപ്പനും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം നഗരസഭാ കൗൺസിലർ ടി ഡി എലിസബത്തും ഉന്നത വിജയികൾക്കുള്ള പുരസ്കാര സമർപ്പണം പറവൂർ സെന്റ് തോമസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ജെയിംസ് പെരേപ്പാടനും നിർവഹിക്കും. വിവിധ രംഗങ്ങളിലെ മികവിനു doctor Jasmine Thomas, doctor Freddy Varghese, Sandra Savio, Jeevan George, Riya Elizabeth Joseph, doctor Jose P George, G B V Perepadan, Seethu Joseph എന്നിവരെ ആദരിക്കും. വിവാഹ സുവർണ ജൂബിലി ആഘോഷിക്കുന്നവരെ ഫാദർ ആന്റണി പുതുശ്ശേരി ആദരിക്കും. കേന്ദ്രസമിതി പ്രസിഡന്റ് പി ഡി ജോണി അധ്യക്ഷത വഹിക്കും. പത്രസമ്മേളനത്തിൽ general secretary P K George, general convener Paulson Perepadan, secretary Liji Biju, Perepadan family charitable trust chairman P K Robin എന്നിവർ പങ്കെടുത്തു.
രാവിലെ ചാലക്കുടി ഫൊറോന പള്ളിയിൽ വിശുദ്ധ കുർബാന നടത്തുന്നു. അതിനുശേഷം വരുന്ന ചാലക്കുടി മുനിസിപ്പൽ ടൗൺ ഹാളിൽ പൊതുസമ്മേളനം നടത്തുന്നു, കുടുംബസംഗമവും നടത്തുന്നു. ഈ കുടുംബസംഗമവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയ ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവറുകളാണ്. അദ്ദേഹം അന്നത്തെ അധ്യക്ഷത വഹിക്കുന്നത് കേന്ദ്ര സമിതി പ്രസിഡന്റ് ശ്രീ പി ഡി ജോണി. അന്നേ ദിവസം മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ചാലക്കുടിയിലെ പ്രിയങ്കരനായ എംപി ശ്രീ ബെന്നി ബെഹനാൻ. ഞങ്ങളൊരു ഫാമിലി ഡയറക്ടറിയും സ്മരണികയും ഒരുക്കിയിട്ടുണ്ട്. അതിന്റെ പ്രകാശനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ സനീഷ് കുമാർ ജോസഫ്. അന്ന് എൻഡോമെന്റ് വിതരണം ഷിബു വാലപ്പൻ, മുനിസിപ്പൽ ചെയർപേഴ്സൺ. അനുഗ്രഹ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ ഫൊറോന പള്ളി വികാരി റവറൻ ഫാദർ വർഗീസ് പാത്താടൻ. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണം ശ്രീമതി ടി ഡി എലിസബത്ത്, വാർഡ് കൗൺസിലർ. ഉന്നത വിജയികൾക്ക് പുരസ്കാരം വലിയ റവറൻ ഡോക്ടർ ജെയിംസ് പെരേപ്പാടൻ. പിന്നെ അന്നേ ദിവസം ഞങ്ങൾ ആദരിക്കുന്ന ഈ വർഷം വിവാഹം കഴിഞ്ഞിട്ട് 50 വർഷം പൂർത്തിയാക്കുന്ന സുവർണ ജൂബിലി ആശംസകൾ നൽകുന്നത് റവറൻ ഫാദർ ആന്റണി പുതുശ്ശേരി. കൂടാതെ വലിയ റവറൻ ഫാദർ ജോസ് പെരേപ്പാടൻ സിഎംഐ, വലിയ റവറൻ സിസ്റ്റർ മേരി പാസ്റ്റർ, ഹോളി ഫാമിലി convent, Shri P A Sabu, Robin P K, Shri Joy P D, Shri Andy P V, Shri Shirley Jose തുടങ്ങിയവ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു. കൂടാതെ അന്നേ ദിവസം ഞങ്ങൾ രാജു ഡേവിസ് പെരേപ്പാടനെ പ്രത്യേകമായിട്ട് ആദരിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്.